ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രായേലിലെ യുഎസ് എംബസിക്കും നാശനഷ്ടം. ടെൽ അവീവിലെ യുഎസ് എംബസി കെട്ടിടത്തിലാണ് ഇറാന്റെ മിസൈൽ ആക്രമണത്തെ തുടർന്നാണ് നാശമുണ്ടായത്. ചെറിയ രീതിയിലുള്ള നാശങ്ങളാണ് സംഭവിച്ചതെന്നും അതിൽ യുഎസ് ഉദ്യോഗസ്ഥർക്ക് ആർക്കും പരിക്കില്ല എന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എംബസിക്ക് സമീപത്തായി മിസൈൽ പതിച്ചതിനെ തുടർന്നാണ് എംബസി കെട്ടിടത്തിനും കേടുപാടുണ്ടായത്. ഇക്കാര്യം ഇസ്രായേലിലെ യുഎസ് അംബാസഡറും സ്ഥിരീകരിച്ചു. സംഭവത്തെ തുടർന്നും സുരക്ഷിത ഇടങ്ങളിൽ തുടരാനുള്ള ഉത്തരവ് നിലനിൽക്കുന്നതിനാലും എംബസിയും കോൺസുലേറ്റും തിങ്കളാഴ്ച അടച്ചിടുകയാണെന്നും യുഎസ് അധികൃതർ അറിയിച്ചു. അതേസമയം ഇറാൻ ആക്രമണത്തിൽ ഇസ്രായേൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 19ആയി. ടെൽ അവീവിലും തുറമുഖ നഗരമായ ഹൈഫയിലും ഇറാന്റെ ശക്തമായ ആക്രമണമാണ് ഉണ്ടായത്. മധ്യ ഇസ്രായേലിലെ നാലിടങ്ങളിൽ മാത്രം 67 പേർക്ക് പരിക്കേറ്റതായി BBC report ചെയ്തിരുന്നു. ഹൈഫയിലെ നിരവധി കെട്ടിടങ്ങൾ ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ തകർന്നു. പലയിടത്തും കെട്ടിടങ്ങളും വാഹനങ്ങളും കത്തിയമർന്നു. ഹൈഫയിലെ പവർ പ്ലാന്റിന് നേരെയും ഇറാൻ ആക്രമണം നടത്തിയിട്ടുണ്ട്. ആക്രമണത്തെ തുടർന്ന് മധ്യ ഇസ്രായേലിലെ പവർ ഗ്രിഡിന് തകരാർ സംഭവിച്ചതായി ഇസ്രായേൽ ഇലക്ട്രിക് കോർപ്പറേഷൻ അറിയിച്ചിട്ടുണ്ട്. വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണെന്നും അധികൃതർ പറഞ്ഞു. മേഖലയിൽ സംഘർഷം രൂക്ഷമായതോടെ നിരവധി പേർ ടെഹ്റാനിൽ നിന്നും പലായനം ചെയ്യുകയാണെന്ന് CNN report ചെയ്തു. ടെഹ്റാനിലെ വിവിധ ഇടങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ജനങ്ങൾ നഗരം വിടാൻ ശ്രമിക്കുന്നതെന്നും നഗരത്തിലെ പെട്രോൾ പമ്പുകളിൽ ഇന്ധനം നിറയ്ക്കാനായി വാഹനങ്ങളുടെ നീണ്ട നിരയാണെന്നും റിപ്പോർട്ടിലുണ്ട്. ടെഹ്റാന്റെ വടക്കുള്ള ഉൾനാടൻ മേഖലയിലേക്കാണ് മിക്കവരും പോകുന്നത്. എന്നാൽ ദുർഘടമായ പാതകളായതിനാൽ യാത്ര പ്രയാസകരമാണെന്നും ടെഹ്റാൻ നിവാസികൾ CNNനോട് വ്യക്തമാക്കി. ഇറാന്റെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾക്ക് സമീപം താമസിക്കുന്നവരോട് ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. ഒഴിഞ്ഞു പോയില്ലെങ്കിൽ ജീവൻ അപകടത്തിലാകുമെന്നും ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകി. കൂടാതെ ഇസ്രായേലിലെ സൈനിക താവളങ്ങൾക്ക് സമീപം താമസിക്കുന്നവർ ഒഴിഞ്ഞു പോകണമെന്ന് ഇറാനും മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാത്രമല്ല, ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയെ വധിക്കാൻ ഇസ്രായേൽ പദ്ധതിയിട്ടെന്ന വാർത്തകൾ പുറത്തു വന്നതിനു പിന്നാലെ ഖമേനിയും കുടുംബവും ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഖമേനി, മകൻ മൊജ്താബ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾക്കും വടക്കുകിഴക്കൻ ടെഹ്റാനിലെ ലാവിസനിലെ ബങ്കറിലേക്ക് മാറിയെന്നാണ് ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്തത്. ആയത്തുള്ള ഖമേനിയെ വധിക്കാനുള്ള ഇസ്രായേൽ പദ്ധതി കഴിഞ്ഞ ദിവസങ്ങളിൽ US president Donald Trump ഇടപെട്ട് തടഞ്ഞെന്ന വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഒന്നാം നമ്പർ ശത്രു എന്ന് മുദ്രകുത്തി ഇറാന്റെ ഇസ്ലാമിക ഭരണകൂടം അദ്ദേഹത്തെ വധിക്കാൻ പദ്ധതിയിട്ടിരുന്നുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവകാശപ്പെട്ടതായി ഫോക്സ് ന്യൂസിന്റെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. അവർ അദ്ദേഹത്തെ കൊല്ലാൻ ആഗ്രഹിക്കുന്നെന്നും അദ്ദേഹം ഇപ്പോൾ ഒന്നാം നമ്പർ ശത്രുവാണെന്നും ഒരു നിർണായക നേതാവാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മറ്റുള്ളവർ സ്വീകരിച്ച പാതയിലൂടെ ദുർബലമായ രീതിയിൽ വിലപേശാൻ അദ്ദേഹം ഒരിക്കലും പോയിട്ടില്ല എന്നും ഫോക്സ് ന്യൂസിന്റെ ബ്രൈറ്റ് ബെയറിനോട് നെതന്യാഹു വ്യക്തമാക്കി. വ്യാജ കരാർ എന്ന് താൻ വിശേഷിപ്പിച്ചത് പൊളിച്ചുമാറ്റിയതിനും ഇറാൻ ആണവ കരാറിൽ നിന്ന് പിന്മാറിയതിനും ഇറാനിയൻ കമാൻഡർ കാസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയതിനും ട്രംപിനെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. ഇറാൻ ആണവായുധങ്ങൾ സ്വന്തമാക്കുന്നത് തടയണമെന്ന ട്രംപിന്റെ ശക്തമായ നിലപാടാണ് അദ്ദേഹത്തെ പ്രധാന ലക്ഷ്യമാക്കിയതെന്നും പ്രധാനമന്ത്രി നെതന്യാഹു വ്യക്തമാക്കി. News desk Karma News.